ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ചൊവ്വാഴ്ചത്തെ ഒരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇഷ്ടമായപ്പോഴും പറയുന്നത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ഓട്ടട ഉണ്ടാക്കുന്നു. ഓട്ടട എന്ന് പറയും, പിന്നെ ഒറോട്ടി എന്നൊക്കെ പറയും. ഇപ്പം ഞങ്ങളിവിടെ ഒറോട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് ചേർത്ത് ഈ ഒറോട്ടി ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു 2 ടീസ്പൂൺ പഞ്ചസാരയും ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു 5-6 ഏലക്ക എല്ലാം കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത് നേരെ വേണ്ട ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേ മിക്സിയുടെ ജാറിലോട്ട് നല്ല പഴുത്ത നേന്ത്രപ്പഴം ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് വേണ്ട ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ വേണ്ട നമ്മുടെ ആ ഏലക്ക കൂട്ടിലോട്ട് നമുക്ക് ആവശ്യാനുസരണം തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു ചെറിയൊരു അരമുറി തേങ്ങ ആയിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ മധുരത്തിനാവശ്യമായിട്ട് ശർക്കരപ്പാനിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. 1 കപ്പ് ശർക്കരപ്പാനി ഏകദേശം ചേർത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാം. ഞാൻ ഒരുപാട് ഓവർ മധുരമല്ല, രാവിലെ ആയതുകൊണ്ട് ഒത്തിരി മധുരം അങ്ങനെ ചേർക്കുന്നില്ല. ആവശ്യത്തിന് ചെറിയൊരു മധുരമുണ്ട്, അത് അങ്ങനെയുള്ളൂ കേട്ടോ. ഇതിന് പകരം പഞ്ചസാര വേണേലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അടിച്ച് വെച്ചിരുന്ന ആ നേന്ത്രപ്പഴം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഒരു 2-2.5 കപ്പോളം ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് എത്ര അളവ് വേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, അതനുസരിച്ച് എടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് വേണ്ട ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ശർക്കര പാനി നേന്ത്രപ്പഴത്തിൻ്റെയൊക്കെ ഇതുകൊണ്ട് ഇത് നന്നായിട്ട് അത്യാവശ്യം നല്ലതായിട്ട് കുഴഞ്ഞു വരും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് പിന്നെ ഇനിയും വെള്ളം ചേർക്കാവുള്ളൂ. അല്ല ആദ്യമേ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കല്ലേ. അപ്പോൾ എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കല്ല്, നമ്മുടെ ദോശമാവിൻ്റെ പരുവായി പോവും. അപ്പോൾ അത്ര ഒന്നും വേണ്ട. അതുകൊണ്ട് ഈ പരുവത്തിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുഴച്ചെടുക്കണം. ഇതാണ് ഒറോട്ടിയുടെ പരുവം. അപ്പോൾ ഇപ്പുറത്ത് വേണ്ട മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ഞാനിവിടെ തിളപ്പിക്കാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാന് ഇരുമ്പുചട്ടിയാണ് വേണ്ടത്. എനിക്കിപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ പാനിലാണ് വെക്കുന്നത്. അതിലോട്ട് എണ്ണ തടവിയിട്ട് നമ്മളിതുപോലെ ഒരു കൈയെടുത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇതേണ്ട ഇതുപോലെ പരത്തി പരത്തി എടുക്കണം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ സാധാ ഒറോട്ടിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ്ടും പറയുന്നത് നമ്മുടെ അറിയാൻ വയ്യാത്ത അനിയത്തിമാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇതേണ്ട ഇതുപോലെ ഇങ്ങനെ പരത്തി പരത്തി എടുക്കണം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഒരു വാഴയിലേക്കകത്തോട്ട് പരത്തിയിട്ട് അതിങ്ങോട്ട് കമത്തിയിട്ടിട്ട് ആ വാഴയില എടുത്തങ്ങ് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം എനിക്ക് കുഴപ്പമില്ല, നമ്മളിങ്ങനെ ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നേരെ ഒരു സൈഡായിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം 4 സൈഡ് ഇതുപോലെ ദോശയുടെ നമ്മൾ തിരിക്കത്തില്ലേ എന്ന് പറയുന്ന പോലെ തന്നെ 4 സൈഡും ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ സൈഡും കൂടെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഒരെണ്ണോ രണ്ടെണ്ണോ ഒക്കെ കഴിക്കുമ്പോഴത്തേനും നമ്മുടെ വയറ് നിറയും. ഇത് രാവിലെ കാപ്പിക്കും കഴിക്കാം, അല്ലെങ്കിൽ 4 മണിക്ക് നമുക്ക് കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പം അവർക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ചൂടോടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മക്കളറിയത്തില്ല ഇതിനകത്ത് നേന്ത്രപ്പഴം ചേർത്തിട്ടുണ്ടെന്ന്, അവർക്ക് അറിയത്ത് കൂട്ടുമില്ല. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് മാത്രമല്ല അവിടെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നും വേണ്ട, ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നേണ്ട അത് കഴിഞ്ഞു, മക്കളും ചേട്ടനുമൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞാൻ ഉച്ചക്കത്തെ പരിപാടി തുടങ്ങുവാണ്. അപ്പോൾ വേണ്ട ഇപ്പുറത്ത് ചോറിട്ടിട്ടുണ്ട്. മീൻ കറി ഇന്നിപ്പം മത്തിയാണ് കിട്ടിയത്. അത് വൃത്തിയാക്കി കൊണ്ടുവന്നു. അപ്പോൾ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, കടുകും ഉലുവയൊക്കെ ഇട്ട് പൊട്ടിച്ചെടുത്ത് അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്ത് മൂപ്പിച്ച് വന്നപ്പോൾ എന്നിട്ട് പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തന്നെ മിക്സ് ചെയ്തു. ഇനി ഇതിലോട്ട് കുടംപുളിയും പിന്നെ ഉപ്പും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതെ ഇതിന് മുന്നേ മത്തി കറി വെക്കുന്നതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കാനായിട്ട് വെച്ചു. അതവിടെ തിളച്ച് വന്നപ്പോഴത്തേന് നമ്മൾ ക്ലീനാക്കി വെച്ചിരുന്ന മത്തി തേണ്ട ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കുവാണ്. ഞാൻ ഇത് മീൻ വറക്കുന്നതിൻ്റേത് റെസിപ്പിയായിട്ട് അങ്ങനൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഇതിന് മുന്നേയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് കാണിക്കാഞ്ഞ്. അപ്പോൾ ഇത് ചേട്ടന് ചൂണ്ടയിട്ടാണെങ്കിൽ ചെമ്പല്ലിയും കുറുവയും കിട്ടിയായിരുന്നു. അപ്പോൾ അതും അതിൻ്റെ കൂട്ടത്തിൽ മത്തിയും കൂടെ ഒരു 5-6 എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വേണ്ട പുരട്ടി വെച്ചു, വറക്കാനായിട്ട് വെക്കുവാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഇതെല്ലാം കൂടെ ചേർത്ത് പുരട്ടി വെച്ചിരുന്നതായിരുന്നു കേട്ടോ. എന്നിട്ട് വേണ്ടത് വറക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ഇതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും അത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ച് കാണിക്കാതെ കേട്ടോ. അപ്പോൾ വേണ്ട മത്തി വറക്കാനായിട്ട് വേണ്ട എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നേരെ മീനിൽ ഉപ്പും പുളിയും എരിവെല്ലാം കറക്റ്റ് പരുവത്തിനായി ആവശ്യത്തിന് നമുക്ക് കുറുകിയ ചാറോടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മത്തിക്കറിയാണ്. അപ്പോൾ അതായിട്ടുണ്ട്, ഞാൻ വാങ്ങി വെച്ചു. പിന്നെ വേണ്ട ഇവിടെ ചോറ് ഞാൻ തിളപ്പിച്ച് നിർത്തിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ അത് വേണ്ട തീ കത്തിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അടച്ചിടും കേട്ടോ. ഗ്യാസേലായിട്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വേണ്ട മീൻ വറുത്തത് ഇവിടെ റെഡിയായി. ഒരു സൈഡായപ്പോൾ തിരിച്ചിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ ആ സൈഡും ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറിയൊക്കെ ഇതൊക്കെ തന്നെയാണ്. മത്തി വറുത്തതും മത്തിക്കറി, പിന്നെ നമ്മുടെ നേന്ത്രപ്പഴം പുളിശ്ശേരിയുടെ റെസിപ്പി ഇതിന് മുന്നിട്ടായിരുന്നു, കണ്ടു കാണുമല്ലോ അല്ലേ? കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.